അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊരു മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. എന്നാൽ അത് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു കുഞ്ഞു മാവാണെങ്കിൽ അതിനോളം സന്തോഷം വേറെയില്ല. എന്നാൽ പൊതുവേ എല്ലാവർക്കുമുള്ളൊരു സംശയവും അതുപോലെ തന്നെ ഒരു പരാതിയുമാണ് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാവ് കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല, അതിലാവശ്യത്തിനുള്ള കായ്ഫലം കിട്ടുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇങ്ങനെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ കായ്ക്കുന്നില്ല എന്ന് പരാതി പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മാവ് വയ്ക്കുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ മാവ് വയ്ക്കണം. സാധാരണയായി നല്ല മാവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മൂന്ന് നാല് തെങ്ങിൻ്റെ ചുവട് ഭാഗത്തോ അല്ലെങ്കിൽ തണലുള്ള ഭാഗത്തോ കൊണ്ടുവന്ന് വയ്ക്കും. നാല് തെങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു മൂട് മാവ് വെച്ചെന്ന് പറഞ്ഞിട്ട് അത് കായ്ക്കില്ല, അത് പൂക്കുകയില്ല. അഥവാ അത് തളർത്ത് നല്ലതുപോലെ കയറി വന്നാലും അതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്ന ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം മാവിന് കിട്ടിയാൽ മാത്രമേ മാവ് പൂക്കുകയും അതുപോലെ തന്നെ കായ്ക്കുകയും ചെയ്യൂ. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഏറ്റവും കൂടുതലായിട്ട് സൂര്യപ്രകാശം എവിടെയാണോ ലഭിക്കുന്നത് അവിടെ നോക്കി മാത്രമേ നമ്മൾ മാവ് നടാവൂ. അതുപോലെ തന്നെ നമ്മുടെ പുരയിടത്തിൽ നിൽക്കുന്ന മാവ് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മാവ് ഒരു മൂന്ന് വർഷമെങ്കിലും പഴക്കമുള്ള ഗ്രാഫ്റ്റ് തൈയാണെങ്കിൽ അത് പൂക്കാനും കായ്ക്കാനും വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മാസമെങ്കിലും പഴക്കമുള്ള ശാഖകൾ അതിലുണ്ടാവണം. അതിൽ മാത്രമേ കായ്കൾ പിടിക്കുകയും പൂക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഏഴെട്ട് മാസം പഴക്കമുള്ള ശാഖകൾ നമുക്ക് നമ്മുടെ മാവിൽ വരേണ്ടത് ഏത് സമയത്താണ്? ഡിസംബർ മാസത്തിലാണ് ഇതുപോലുള്ള ശാഖകൾ വരേണ്ടത്. അപ്പോൾ ഈ മാസം തന്നെ നമ്മുടെ മാവിൽ തളിരുകൾ വന്നാൽ മാത്രമേ, അതായത് ശിഖരങ്ങൾ തളിർത്ത് വന്നാൽ മാത്രമേ ഒരു എട്ട് മാസം പഴക്കമുള്ള നല്ല ശാഖകൾ, ആക്റ്റീവായിട്ടുള്ള ശാഖകൾ നമുക്ക് ഡിസംബർ മാസമാവുമ്പോഴേക്കും കിട്ടൂ. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനാണ് നമ്മൾ പ്രൂണിങ് അല്ലെങ്കിൽ മുറിവിദ്യ എന്ന് പറയും. ഈ പ്രൂണിങ് എന്ന് പറയുന്നത് ഒരു മാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ തലഭാഗം, അതായത് പഴയ ശാഖകളുടെ, അത് കായ്ച്ചതും കായ്ക്കാത്തതുമായിട്ടുള്ള ശാഖകളുടെ തലഭാഗത്ത് നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ത്തി ഓരോ ഭാഗവും കട്ട് ചെയ്ത് മാറ്റുക, നല്ല മൂർച്ചയുള്ള കത്തിക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ദാ ഈ കാണുന്നത് പോലെ തന്നെ ധാരാളം ശാഖകൾ വരും. ഈ ശാഖകളാണ് ഡിസംബർ മാസമാകുമ്പോഴേക്കും എട്ട് മാസമെങ്കിലും പഴക്കമുള്ള കൊമ്പുകളായി മാറുന്നത്. എന്നാൽ നമ്മൾ ഈ സമയത്ത് കൊമ്പ് കോതി മാവുകളിൽ ശാഖ വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ മാവ് പൂക്കുന്ന സമയമാകുമ്പോഴേക്കും മാവുകൾ തളിരിടാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ മാവിൻ്റെ സീസൺ തന്നെ കാലം തെറ്റിപ്പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഡിസംബർ ജനുവരി മാസത്തിൽ മാവ് തളിരിട്ട് കഴിഞ്ഞാൽ മാവിൽ കായ്ഫലമേ ഉണ്ടാവില്ല. കായ്ക്കുന്ന മാവിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല കരുത്തുറ്റ ആറ് മാസമെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ശാഖകളാണ്. അതിനാണ് നമ്മൾ മെയ് മാസത്തിൽ പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞത്. പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം പോരാ, നല്ലതുപോലെ മാവിന് വളവും ചെയ്തു കൊടുക്കണം. പലർക്കും അതിശയമായിട്ട് ചോദിക്കാം, മാവിന് വളം ചെയ്യണോ, മാവിന് എന്തിനാണ് വളം ചെയ്യേണ്ടത് എന്നായിരിക്കും. എന്നാൽ മാവിന് വളം ചെയ്യണം. പണ്ട് ആൾക്കാർ മാവിന് വലുതായിട്ട് വളമൊന്നും ചെയ്യാത്തത് എന്താണെന്നറിയാമോ? നല്ല നാട്ടുമാവുകളും വലിയ മാവുകളുമായിരുന്നു. അതായത് നമ്മളെ മാവ് എന്ന് പറയുന്നത്, നമ്മളെ പെരയിടത്തിൽ നിൽക്കുന്ന മാവ് എന്ന് പറയുന്ന അതിൻ്റെ വേര് മറ്റൊരു പെരയിടത്തിൽ പോയായിരിക്കും അതിൻ്റെ ആവശ്യമുള്ള ന്യൂട്രിയൻസുകൾ എടുത്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആൾക്കാർ മാവിന് വളം ചെയ്യുന്ന പരിപാടിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മാവ് എന്ന് പറയുന്നത് ബഡ് ചെയ്ത മാവും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത മാവും എയർ ലെയർ ചെയ്ത മാവുകളുമാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ദൂരത്തിലും അകലത്തിലും പോയി ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കുവാനുള്ള കഴിവൊന്നും ആ മാവിൻ്റെ വേരുകൾക്കുണ്ടാവില്ല. അതുപോലെ തന്നെ ഇത് വലിയ പൊക്കത്തിലൊന്നും പൊങ്ങിപ്പോവാതെ ചുറ്റാകെ പടർന്ന് വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂട്ട് സോൺ എന്ന് പറയുന്നത് അതിൻ്റെ ചുവട് ഭാഗത്ത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മാവിന് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ നമ്മൾ വളം ചെയ്ത് തുടങ്ങണം. മാവുകൾക്ക് ഒരു വർഷം പ്രായമാകുമ്പോഴേക്കും ഇരുപത് കിലോഗ്രാം കാലിവളവും രണ്ട് കിലോഗ്രാം എല്ലുപൊടിയും അഞ്ച് കിലോഗ്രാം ചാരവും ചേർക്കണം. ഇനി ഓരോ വർഷവും കൂടുന്തോറും അഞ്ച് കിലോഗ്രാം കാലിവളവും അഞ്ഞൂറ് ഗ്രാം എല്ലുപൊടിയും ഓരോ കിലോഗ്രാം ചാരവും അധികമായി കൂട്ടി നൽകിക്കൊണ്ടിരിക്കണം. ഇത് നമ്മൾ ആദ്യ വർഷം ഇരുപത് കിലോഗ്രാം ഈ കാലിവളമാണ് കൊടുക്കുന്നത് എങ്കിൽ അത് പിറ്റേ വർഷം നമ്മൾ ഇരുപത്തഞ്ച് കിലോ ആയിട്ട് കൂട്ടണം. അതുപോലെ കൂട്ടി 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 നമ്മളൊരു പത്ത് വർഷമാകുമ്പോഴേക്കും ഒമ്പത് കിലോഗ്രാം കാലിവളവും ഏഴ് കിലോഗ്രാം എല്ലുപൊടിയും പതിനഞ്ച് കിലോഗ്രാം ചാരവും നൽകണം. ഈ കണക്ക് നമ്മൾ ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയുള്ളതാണ്. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മാവിന് നമുക്ക് എവിടെയാണ് വളം ചെയ്തു കൊടുക്കേണ്ടത് എന്നത്. ഒരു വർഷം പഴക്കം ചെന്ന മാവിന് അതിൻ്റെ തണ്ടിൽ നിന്ന് ഒരടി അകലം വിട്ട് രണ്ടടി വീതിയിലും ആറിഞ്ച് താഴ്ചയിലും ചാലുകൾ കീറി അതിൽ വേണം വളം ചേർത്ത് കൊടുക്കാൻ. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ മാവ് വളർന്നു വരുന്നതിനനുസരിച്ച് തണ്ടിൽ നിന്നുള്ള അകലം അരയടി വീതം കൂട്ടാം. ഇനി ഒരു ആറ് ഏഴ് വർഷമൊക്കെ കഴിയുമ്പോൾ മാവിൻ്റെ ഇലച്ചാർത്ത് തന്നെയാണ് നമ്മൾ വളം ചെയ്യേണ്ട സ്ഥലവും. ആ മാവിൻ്റെ ഇലച്ചാർത്ത് നോക്കി വലിയൊരു തടം തന്നെ നമ്മളെടുക്കണം. അതായത് മാവിൻ്റെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണപ്പെടുന്നത് മാവിൻ്റെ ഇലച്ചാർത്ത് നോക്കിയാണ്.
അപ്പോൾ നമ്മുടെ ചെടിയുടെ വളർച്ചയും അതുപോലെ തന്നെ നമുക്ക് ധാരാളം വിളവ് കിട്ടണമെങ്കിലും ചെടിക്ക് നല്ലതുപോലെ വളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ വളം കൊടുക്കുന്ന സ്ഥലവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ മാവിന് രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു അമ്പത് കിലോഗ്രാം വരെ നമ്മൾ കാലിവളം കൊടുക്കില്ലേ, അതേ സ്ഥാനത്ത് നമ്മൾ ഒന്നര കിലോഗ്രാം യൂറിയ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഫോസ്ഫറസ് വളമായ രാജ്ഫോസ്, ഇത് നമുക്ക് എല്ലുപൊടിക്ക് പകരമായിട്ട് രാജ്ഫോസ് കൊടുക്കാം. ഒരു ഒന്നേ മുക്കാൽ കിലോ വരെ നമുക്ക് ഒരു മാവിന് കൊടുക്കാം. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മാവിൻ്റെ നമ്മൾ പുതുതായിട്ട് കട്ട് ചെയ്ത ശാഖകളൊക്കെ ഉണ്ടല്ലോ, നല്ല ആക്റ്റീവായിട്ട് വളർന്നു വരും. അതുപോലെ തന്നെ നമുക്ക് ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ തുലാവർഷം നവംബർ മാസത്തിൽ നമുക്ക് ഒരു മാവിന് രണ്ട് കിലോഗ്രാം വരെ പൊട്ടാഷ്യം കൊടുക്കാം. ഇങ്ങനെ നമ്മൾ പൊട്ടാഷ് മാവിന് കൊടുക്കുമ്പോൾ മാവിനകത്തുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരികയും അത് വളർച്ചാ ഘട്ടത്തിൽ നിന്ന് മാറി കായ് ഉണ്ടാവുന്ന ആ ഒരു സ്റ്റേജിലേക്ക് ചെടി മാറുകയും ചെയ്യും. അപ്പോൾ ഈ എട്ട് മാസമെങ്കിലും പഴക്കമുള്ള നമ്മൾ കൊമ്പ് കോതി നിർത്തിയിരിക്കുന്ന ശാഖകളൊക്കെ മുറ്റി നിൽക്കുന്നതിൽ മൊത്തം പൂ വരും, അതിലെല്ലാം കായുമാവും. എന്നിട്ടും പൂത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസംബർ മാസമാകുമ്പോഴേക്കും നല്ലതുപോലെ ഒരു പുകയും കൂടെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മാവുകളും എല്ലാ ശിഖരങ്ങളിലും പൂക്കളും വരും. എന്നാൽ നമ്മൾ ഈ രീതിയിലല്ലാതെ നമ്മൾ കണ്ട പടുതിയൊക്കെ വളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ കണക്കും പ്രകാരമല്ലാതെ പല രീതിയിലും നമ്മൾ വളപ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ മാവ് പൂക്കേണ്ട സമയത്ത് തളിർക്കും, തളിർക്കേണ്ട സമയത്ത് പൂക്കുകയും ചെയ്യും. കാലം തെറ്റി വരുമ്പോൾ നമ്മൾ ആ മാവ് പൂത്തത് കൊണ്ടും അതുപോലെ തന്നെ അതിൽ കാ വന്നതുകൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. അങ്ങും ഇങ്ങും ചെറിയ കായുമായിട്ട് നിൽക്കും, അത്ര മാത്രമേ നമുക്ക് കിട്ടുകയുമുള്ളൂ. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഈ മാവ് തളിർത്ത് കഴിഞ്ഞാൽ, അതായത് പൂക്കേണ്ട സമയത്ത് തളിർത്ത് കഴിഞ്ഞാൽ മാവിൽ കായുണ്ടാവില്ല എന്ന് പറയാനുള്ള പ്രധാന കാരണം. വലുതായ മാവ് കായ്ക്കാതെ ഒരു മാവ് നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം നമ്മൾ പ്രൂൺ ചെയ്ത് നല്ലതുപോലെ കായ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി ഇപ്പോഴേ നമ്മൾ ബ്രാഞ്ചസ് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസംബർ മാസമാകുമ്പോഴേക്കും ഈ മാവിൻ്റെ പകുതി ഭാഗമെങ്കിലും നല്ലതുപോലെ കായ്ക്കും. ഡിസംബർ മാസത്തിൽ ആ പുകയും കൂടെ നല്ലതുപോലെ കിട്ടിയാൽ കൃത്യമായും നമ്മളാ മാവ് പൂത്തിരിക്കും, കാച്ചിരിക്കും. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പണ്ട് കാലം മുതലേ കാരണവന്മാരൊക്കെ ഈ ഡിസംബർ മാസമാകുമ്പോഴേക്കും നമ്മുടെ മാവിൻ്റെ ചുവട് ഭാഗത്ത് കരിയിലകൾ വാരിയിട്ട് കൂട്ടി പുക കൊടുക്കുമായിരുന്നു. അതായത് ഈ മരത്തിനകത്തുള്ള, അതായത് മാവിനുള്ളിലുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരുന്നതോടൊപ്പം തന്നെ ഈ പുകയും കൂടി കിട്ടുമ്പോഴാണ് മാവിന് കായ്ക്കാനുള്ള ഹോർമോണിൻ്റെ ഉൽപ്പാദനം ധാരാളമായിട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് മാവിന് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കണോ എന്നുള്ളത്. മാവിന് വെള്ളം നനച്ചു കൊടുക്കണം. അത് ഒക്ടോബർ നവംബർ മാസം വരെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ നനവ് കൊടുത്തിരിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ മാവിന് നനയ്ക്കേണ്ട ആവശ്യമില്ല. മാവിനൊരു സ്ട്രെസ്സ് കൊടുക്കണം.
ഇങ്ങനെ സ്ട്രെസ്സ് കൊടുക്കുന്നത് നമ്മുടെ മാവ് പൂക്കുക കായ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ മാവിനകത്ത് ഒരുപാട് കെമിക്കൽ പ്രക്രിയകൾ നടക്കും, അതായത് പ്രവർത്തനങ്ങൾ നടക്കും. അതൊക്കെ നടക്കാൻ വേണ്ടിയാണ് നമ്മൾ മാവിന് സ്ട്രെസ്സ് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം നല്ലതുപോലെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡിസംബർ മാസം ആകുമ്പോഴേക്കും നനയ്ക്കാനേ പാടില്ല. ഒരു മാസം നല്ലതുപോലെ ഒരു നനവും കൊടുക്കാതെ നല്ലതുപോലെ ചൂട് കിട്ടത്തക്ക വിധത്തിൽ മാവിന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ മാവിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ നടക്കുകയും, അതായത് മാവിനുള്ളിലെ പ്രവർത്തനങ്ങൾ നല്ലതുപോലെ നടക്കുകയും മാവ് പൂക്കാനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യും. ഇനി ജനുവരി മാസത്തിൽ നമ്മൾ ആ മാവ് നല്ലതുപോലെ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ നനവ് കൊടുക്കണം. അതായത് ഒരു തടത്തിലേക്ക് നമുക്ക് കുറഞ്ഞത് ഒരു നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി എത്തത്തക്ക വിധത്തിൽ നല്ലതുപോലെ നനവ് കൊടുക്കണം, നല്ലതുപോലെ പൊതയും ഇട്ട് കൊടുക്കണം. വലിയ മാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ള മാവാണെങ്കിൽ ഇതുപോലെ നനവ് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞു മാവുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു അമ്പത് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി നനയ്ക്കാൻ സൗകര്യം ഉണ്ടാക്കണം. ഇങ്ങനെ നല്ലതുപോലെ വെള്ളം നനവ് നമ്മളാ മണ്ണിലേക്ക് വരുമ്പോൾ ജനുവരി മാസത്തിലൊക്കെ വരുമ്പോഴേക്കും എന്താവും, നമ്മളെ കായകളൊക്കെ സെറ്റാവും. നല്ലതുപോലെ പൂവൊന്നും പൊഴിഞ്ഞു പോവാതെ ആ പൂക്കളെല്ലാം നമുക്ക് കായായി കിട്ടും, വർദ്ധിച്ച് കിട്ടും. അതുമാത്രവുമല്ല നല്ല വലിപ്പമുള്ള കായയും കിട്ടും. ചില മാവുകൾ എല്ലാ വർഷവും കായ്ക്കാതിരിക്കും. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മാവ് പൂക്കാനും കായ്ക്കാനും ഒരു കൃത്യസമയം നമ്മൾ ഒരുക്കി കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഇതിൽ വരുന്ന വ്യത്യാസങ്ങൾ. അതായത് പൂക്കേണ്ട സമയത്ത് തളിർ തളിർക്കുകയും തളിർക്കേണ്ട സമയത്ത് പൂക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാവിൽ ഒരാണ്ട മാവൊക്കെയായി മാറാനുള്ള സാധ്യത കൂടുതലുമാണ്. അതുപോലെ തന്നെ വലിയ മാവുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു മാവിൻ്റെ പകുതി ഭാഗം പ്രൂൺ ചെയ്യുക. അത് കഴിഞ്ഞ് അത് പൂവിട്ട് കായ്ച്ചതിന് ശേഷം അടുത്ത തവണ നമ്മൾ പകുതി ഭാഗം കൂടെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവിനൊരു ദോഷവും സംഭവിക്കാതെ നല്ലതുപോലെ തന്നെ നമ്മുടെ മാവ് ധാരാളം കായ്ക്കും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ നല്ല മാവുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും നമ്മൾ കടകളിൽ നിന്നും പൈസ കൊടുത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ മാരകമായ വിഷമടിച്ച മാങ്ങകൾ വാങ്ങിക്കേണ്ടി വരുന്നതിൻ്റെ ഗതികേടെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ മാവിനെ സംരക്ഷിച്ച് പ്രൂൺ ചെയ്ത് അതിനെ വളർത്തിയെടുക്കാത്തത് കൊണ്ട് സമയത്തുള്ള വളപ്രയോഗം കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണയെങ്കിലും ഇതുപോലെ നിങ്ങൾ മാവൊന്ന് പ്രൂൺ ചെയ്തൊരുക്കി വളപ്രയോഗവും നടത്തി നോക്ക്, നിങ്ങളെ മാവ് ധാരാളം കായ്ക്കും എന്നതിന് ഈ നിൽക്കുന്ന മാവുകൾ തന്നെയാണ് സാക്ഷി. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.